നിനക്കെന്ത് വിഷയം?
പിന്നെന്തുവാ?
ആ വെള്ളം കളഞ്ഞോ?
എന്തുവാ?
ആ
ഏ?
നിങ്ങളുടെ സ്വഭാവം.
പട്ടി.
അടങ്ങ് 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 അടങ്ങ്. നാണക്കേട് കേട്ടോ. കൊച്ചു
പൊട്ടിക്കണം, പൊട്ടിക്കണം, പൊട്ടിക്കണം.
കൊച്ചു, ഞാൻ കൊച്ചു, നിങ്ങൾ പറ പറ.
അമ്മ മാ, അമ്മ അമ്മ മാറി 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 നിങ്ങൾ മാറിക്കുമാ.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആവരുത്. നിങ്ങൾ ഇങ്ങനെ ആവരുത് ആവരുത്.
അമ്മ നിങ്ങൾ മാറി സംസാരിക്കട്ടെ.
ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്.
അവൻ ഇന്നലെ തൊട്ട് തുടങ്ങി. അവൻ എന്തോ പറയണമെന്ന് എനിക്കറിയാം.
ഇല്ല ഇല്ല,
നിങ്ങൾ മാറിയില്ലേ? അമ്മ നിങ്ങൾ മാറി. ഞാൻ കേട്ടില്ല. മാറി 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 മാറി
എന്റെ അച്ഛൻ വരട്ടെ. ഇനി വാ, ഇനി വാ. നിങ്ങൾ അങ്ങനൊന്നും അല്ല. നിങ്ങൾ ഇങ്ങനൊന്നും ആവരുത് ആവരുത്.
മാറി. അവനെ അവനെ കൊണ്ട് അകത്തിടുവോ? അവനെ കൊണ്ട് അകത്തിടുവോ?
വാ വാ, ഞാൻ ചോദി
നീ എന്നെ എന്നെ കൊണ്ടുവരണോ? നീ എന്നെ കൊണ്ടുവരുന്നോ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
ഹായ്, നമ്മളുടെ Praveen Pranav ഇഷ്യൂ അല്ലെങ്കിൽ മൃദുല എന്നിവരുൾപ്പെട്ട ഒരു ഇഷ്യൂ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ആകെ അങ്ങോട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അവരുടെ ഫാമിലിയെ പറ്റിയിട്ട് ഓരോരോ കഥകളാണ് ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫാമിലി വ്ളോഗിൽ ഒരു മികച്ച ഒരു വ്ളോഗേഴ്സായിരുന്നു ഈ പ്രവീൺ പ്രണവ് ഫാമിലി. അവരുടെ വീഡിയോസ് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ട്രാവലിംഗ് വ്ളോഗും അതേപോലെ തന്നെ ഫാമിലി എൻ്റർടൈൻമെൻറ്റും ഒരു സഹോദര സ്നേഹവും അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റായിട്ട് ഡാൻസ് പ്രോഗ്രാം അങ്ങനത്തെ എല്ലാം ഒരു ഉൾപ്പെട്ടിട്ടുള്ളൊരു വ്ളോഗ് തന്നെയാണ് അവരുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻ പേജും അവർക്കുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ അവരെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഈ പ്രവീൺ പ്രണവിൻ്റെ പ്രവീണിൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ അവരെ അച്ഛനും അമ്മയും പ്രവീണിൻ്റെ അച്ഛനും അമ്മയും ചെല്ലാത്തതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ എല്ലാവരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുപാട് ആളുകൾ അതിൽ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. കാരണം നമുക്കുള്ള സാധാരണ ഒരു സംശയമാണ് നമ്മ ആ വീഡിയോയിൽ കൂടെ പറഞ്ഞത്. കാരണം ഒരു അത്യാവശ്യം അത്രയും നാൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി പെട്ടെന്ന് ഇവർക്ക് രണ്ടാൾക്കും ആവശ്യമായ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ആ ഫാമിലിയെ കാണാനില്ല. അപ്പോൾ ആ ഒരു ഇതിൽ അവരത് ആ ആ ടൈമിൽ തന്നെ അവരൊരു എക്സ്പ്ലനേഷൻ തരേണ്ടതായിരുന്നു. പക്ഷെ അവരത് തന്നില്ല. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നത്. അതിലും പറഞ്ഞത് ഞങ്ങൾക്ക് സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനുള്ളൂ, ബാക്കി ഞങ്ങൾക്ക് ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്, അത് ശരിയായ ഇതിൽ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് അവരത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ പ്രവീണിൻ്റെ അനിയനും ഫാമിലിയും വന്നിരുന്നിട്ട് നമ്മളെ മുന്നിൽ അവർ അവരുടേതായ ഒരു എക്സ്പ്ലനേഷൻ, ഒരിക്കലും പ്രവീണിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അവരുടെ സങ്കടം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീണിന് അതിലൊരിക്കലും കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞതായിട്ട് തോന്നണില്ല. നടക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ വീട് തന്നെയാണെന്നും പറഞ്ഞിട്ട് ആ അനിയൻ പൊട്ടിക്കരയുന്നു, അച്ഛൻ പൊട്ടിക്കരയുന്നു, അതേപോലെ തന്നെ അമ്മ. അപ്പം എന്തായാലും ആളുകൾ വിശ്വസിച്ച് പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരച്ഛനും അമ്മയും ആളുകളുടെ മുന്നിൽ, അതും എപ്പോഴും ആൾക്കാരെ എൻ്റർടൈൻമെൻറ്റ് ചെയ് ചെയ്യിപ്പിച്ചൊരു ഫാമിലി വന്നിരുന്ന് ഇങ്ങനെ കരയുമ്പോൾ ആരായാലും അതിൽ വിശ്വസിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും അതിനെ പറ്റിയിട്ട് എല്ലാവരും ഇട്ട് അതിൻ്റെ ഇടയിൽ ഞാനും ഒരു വീഡിയോ ഇട്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അതേ ടൈമിൽ തന്നെ വേറൊരു വീഡിയോ വന്നിട്ടുണ്ട്, പ്രവീണിൻ്റെ വീഡിയോ വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ പറഞ്ഞ പോലെ പ്രവീണിൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് ഏ സൈബർ ബുള്ളിങ് ഏറ്റെടുക്കേണ്ടി വന്നു. അപ്പം അതിൽ അവൻ്റെ ഭാര്യനോടുള്ളൊരു വിഷമത്തിൽ അവന് സങ്കടം വന്നിട്ട് അവനൊരു വീഡിയോ ഇട്ടു. പക്ഷെ ആ വീഡിയോ ഒരിക്കലും അവൻ അവൻ്റെ കയ്യിൽ നിന്ന് വരാൻ പാടില്ലാത്തൊരു ഇതായിരുന്നു. കാരണം ഒന്നില്ലെങ്കിൽ അവന് ഈ സംഭവമൊക്കെ നടക്കുന്നതിന് മുമ്പ് ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം അവൻ അതിൽ പറയുന്നുണ്ട് കമൻറ്റോളികളാണ്, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നവരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ടൊരു എക്സ്പ്ലനേഷൻ തന്നത്. പിന്നെയും പിന്നെ നിങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചപ്പോഴാണെന്ന്. പക്ഷെ എത്ര പറഞ്ഞാലും എത്ര കുത്തി കുത്തി ചോദിച്ചാലും ഇടാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ അതിൽക്ക് അവരുടെ ഫാമിലിയെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വലിച്ചെറിയപ്പെട്ട രീതി വലിച്ചെറിഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. ആ ഈ പ്രവീണിന് ഈ സോഷ്യൽ മീഡിയ എന്താണെന്നറിയാം, എന്താണെന്നറിയാത്ത ഒരാളല്ല ഈ പ്രവീണ്. പിന്നെ അതേപോലെ തന്നെ സൈബർ ബുള്ളിങ് ആൾക്കാർ ഇത് ഏറ്റെടുത്താലുള്ള പ്രശ്നങ്ങൾ അറിയാം. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയലൻസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗർഭിണിയെ ഗർഭിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യേനെ തല്ലി എന്നുള്ളൊരു വീഡിയോ ആണ് അവർ എടുത്ത് പുറത്ത് ഇട്ടേക്കണത്. അപ്പോൾ എന്തായാലും അതൊരു കേസിൽക്കും വക്കാണത്തിൽക്കും അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്ന അവന് തീർച്ചയായും അറിയാം. അപ്പോൾ അതെല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഇവന് ഈ വീഡിയോ എടുത്ത് ജസ്റ്റ് കുറച്ച് കമൻറ്റ് വന്ന് എന്ന പേരിൽ ഇങ്ങനത്തെയൊക്കെ വീഡിയോ എടുത്ത് പുറത്തിട്ടിട്ട് പിന്നെ അതിന് ശേഷം അവരുടെ ഫാമിലിയെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ കൂടി. കാരണം ചിലപ്പോൾ അവർ ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം സംസാരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ സോൾവ് ചെയ്യായിരുന്നു. പക്ഷേ ഇതിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം. പക്ഷെ അവർ ഇത് കുറേയൊക്കെ ഈ പ്രവീണ് നമുക്ക് മുന്നിലിട്ട് തന്ന വീഡിയോ അത് കുറേയൊക്കെ എഡിറ്റിങ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം അവിടെ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് അറിയുന്നത്. ഇവരെ എന്തിനാ അതിൽ അവരെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി, അല്ലെങ്കിൽ ആ ഒമ്പത് മാസം ഗർഭിണിയായ ഒരു പെണ്ണിനെ എന്തിനു ആക്രമിച്ചു, അല്ലെങ്കിൽ അവിടെ എന്തിനു വഴക്കായി, അല്ലെങ്കിൽ അച്ഛൻ പുറത്തിറങ്ങാൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയാൻ ഒരു കാരണം എവിടെ ആയാലും ഉണ്ടാവും. പക്ഷെ ആ ഒരു കാരണം രണ്ട് കൂട്ടരും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ കാരണങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ റിയാക്ഷൻ വീഡിയോക്കാരും അല്ലെങ്കിൽ ഓരോ ബ്ലോഗേഴ്സും ഇങ്ങനെ എടുത്ത് ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും കാരണം, ഇതായിരിക്കും കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് അല്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടായിരുന്നു. അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുൾ എക്സ്പ്ലനേഷനായിട്ട് കൊടുക്കാം, ഞങ്ങളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു തെറ്റ് പറ്റി, അതുകൊണ്ട് വീട്ടുകാർ വീട്ടുകാരാണല്ലേ എന്തായാലും അത്രയും പ്രായം വരെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായ ഒരു വഴക്ക് രണ്ട് വർഷം മുമ്പ് അവർ പ്രവീണും പ്രണവും തമ്മിലുള്ള ഒരു അമ്മയെ പ്രാങ്ക് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴും ഇതിൽ പ്രവീൺ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാടാണ്. അത് തിരുത്തി പറയേണ്ടതായിട്ട് നമുക്ക് തോന്നും. കാരണം അതിൽ ആ രണ്ട് മക മകൻ രണ്ട് മക്കൾ തമ്മിൽ തല്ലുകൂടുമ്പോൾ ഈ അമ്മ ഒരാളെയും പ്രത്യേകിച്ച് വേർതിരിവ് കാട്ടിയതായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണുന്നില്ല. കാരണം രണ്ടുപേരെയും പ്രവീണെ കൊച്ചു പ്രവീണെ കൊച്ചു നിങ്ങൾ ഇങ്ങനത്തെ മക്കളല്ല, നിങ്ങൾ നാണം കെടുത്തല്ലേ, നിങ്ങൾ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആ അമ്മ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ആ മക്കളെ മാറ്റി നിർത്തുന്നത്. അല്ലാണ്ട് ആ നീ എന്തിനാണ് എൻ്റെ മോനെ തല്ലിയത്, അല്ലെങ്കിൽ പ്രവീൺ ഇതിൽ എടുത്ത് പറയുന്നത് മകനോട്, മൂത്ത മകനോട് സ്നേഹക്കുറവും ചെറിയ മകനോട് സ്നേഹ കൂടുതലെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളെയും രണ്ട് തരത്തിൽ കാണാൻ സാധിക്കില്ല. പിന്നെ മൂത്ത മകനോടായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഉമ്മ വാപ്പ എന്ന് വിളിച്ച ഒരു, അല്ലെ അച്ഛമ്മ എന്ന് വിളിച്ച ഒരു സ്നേഹ കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മൂത്ത മകനോടായിരിക്കും. പക്ഷെ മക്കൾക്ക് തമ്മിലൊരു പറച്ചിൽ വരും. ചിലപ്പോൾ നമ്മ അവരെ വഴക്ക് പറയുമ്പോൾ അവർ പറയും, ഓ നിങ്ങൾക്ക് മൂത്ത മകനോടല്ലേ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മകനോടല്ലേ സ്നേഹം, എന്നോടില്ലല്ലോ, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് ഏത് മിക്ക വീട്ടിലും പറയുന്ന മക്കളുടെ സ്ഥിരം ഡയലോഗാണ് അത്. അതിപ്പോൾ ഞാനും പറയും നിങ്ങളും പറയും. അതങ്ങനെയാണ്, അതങ്ങനത്തെയാണ് അതിൻ്റെ വഴി കിടക്കുന്നത്. എന്നാലും ഇങ്ങനത്തെയുള്ള ഒരു ഒരു ഇത്തിരി നേരത്തുള്ള ദേഷ്യത്തിന് ഇങ്ങനെയൊക്കെ വീഡിയോകളൊക്കെ പുറത്ത് വിട്ടിട്ട് ഇപ്പോൾ അതൊന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ അത് മുന്നോട്ട് പോയിക്കണം. കാരണം ഇനി അവരുടെ ആ കൈ ആ പട്ടത്തിൻ്റെ വള്ളി അവരെ കയ്യിൽ നിന്ന് വേർപെട്ട് പോയി. ഇനി അത് ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ എന്തെല്ലാം നൂലാമാലകളാണ് ഉണ്ടാവുന്നതെന്നും അറിയില്ല. അതേപോലെ തന്നെ ഇപ്പോൾ കൊച്ചുവിനെയും ഫാമിലി അച്ഛനും അമ്മനെയൊന്നും കാണുന്നില്ല, വീട്ടിൽ കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പ്രവീൺ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, ഒരു കരുണയില്ലാത്ത ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ട് തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇരുന്ന് ആലോചിക്കായിരുന്നു, അല്ലെങ്കിൽ ആ വീഡിയോ ഇടണ്ടായിരുന്നു. ഒന്നൊരു കുറേ കുറ്റങ്ങളോ അല്ലെങ്കിൽ എന്നെ അച്ഛൻ അങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ ചെയ്തു, എന്നെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടായിരുന്നു അവർക്ക് അത്ര ഇതുണ്ടെങ്കിൽ. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ആ ഒരു ടൈമിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ രണ്ട് കൂട്ടരയിലും ആരേലാണ് തെറ്റ് എന്താണ് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിൽ മൃദുല എന്ന ഇതിന് എന്തായാലും ആ ഒരു ഗർഭിണിയെ ഒരു സ്ത്രീയെയും അങ്ങനത്തെ ഒരു ഉപദ്രവം ഏൽപ്പിക്കാൻ പാടില്ല. പക്ഷെ ചില പെണ്ണുങ്ങളുടെ വായിലാക്ക് കൊണ്ട് ചിലവർക്ക് അടി കൊള്ളും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എനിക്കായാലും കൊള്ളും ആരായാലും കൊള്ളും. ചില പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട് നമ്മ എടുത്ത് ചാടി പറയുന്നത്. അപ്പം ഇതിലെന്താണ് സംഭവിച്ചതെന്നൊന്നും നമുക്ക് രണ്ട് കൂട്ടരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മളെയൊക്കെ ആൾ ഇത്രയും കാലങ്ങളായിട്ട് ഇവർ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഈ ഒരു സംഭവത്തിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ നമ്മ ഈ വ്ളോഗർമാരെയൊക്കെ അങ്ങോട്ട് വിശ്വസിച്ചിട്ട് അവസാനം ദേ ഇങ്ങനെ. പക്ഷേ ഇതിലൊന്നും ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. നമ്മ ഈ കാണുന്ന വ്യൂവേഴ്സിനും നഷ്ടപ്പെടാനില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനും നഷ്ടപ്പെടാനില്ല. ആർക്കൊന്നും നഷ്ടപ്പെട നഷ്ടപ്പെടാനുള്ളത് ഈ ഒരു ഫാമിലിക്ക് മാത്രമാണ്. ഇപ്പം അവരുടെ സമാധാനപരമായ ജീവിതം നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ആ ഒരു കൊച്ചുണ്ടായതിന് ശേഷം ഇനി ആ കുഞ്ഞിന് ആ അച്ഛ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ എന്തായാലും വീഡിയോയിൽ കൂടെയാണെങ്കിലും അഭിനയമായ സ്നേഹം അവർ പറയുന്ന അതിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നതാണെന്ന് എനിക്കൊരിക്കലും ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ മമ്മൂട്ടിക്ക് മോഹൻലാലിനും കൊടുക്കേണ്ട അവാർഡുകളൊക്കെ ഇവർക്ക് കൊടുക്കണം. കാരണം അത്ര അടിപൊളിയായിട്ടാണ് അഭിനയിച്ചേക്കണം. ഓസ്കാർ അവാർഡ് ഈ ഒരു ഫാമിലിക്കാണ് കൊടുക്കേണ്ടത്. കാരണം സ്നേഹപ്രകടനവും അതേപോലെ ഇമോഷണലായിട്ടുള്ളത് ആ വള്ളക്കാപ്പിനൊക്കെ ആ പെണ്ണും അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് കരയണതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഓസ്കാർ അവാർഡില്ലേ അതൊക്കെ ഇവരുടെ വീട്ടിൽ യൂട്യൂബിൻ്റെ ഇതായിട്ട് കൊടുത്ത് കൊടുക്കണം. അവരെ ഷോക്കേസിൽ ഇരിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ള സിനിമാ നടന്മാർക്കൊന്നും അല്ല കിട്ടേണ്ടതെന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം നമ്മൾ നോക്കിയിരുന്നുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ സ്നേഹപ്രകടനത്തിൽ കണ്ണ് നിറയും, അതേപോലെ തന്നെ നമ്മൾ സന്തോഷിക്കും, എല്ലാം ചെയ്യുന്നുണ്ട് ഇവരുടെ ഒരു വീഡിയോയിൽ കൂടെ. ഇതെല്ലാം വെറും അഭിനയമായിരുന്നു. ഇപ്പം അത് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കൊന്നും തോന്നണില്ല. കാരണം ഇത് വെറും അഭിനയമല്ലേ, ഇത് വേറെ. ഇനി ഒരു വീഡിയോ നമ്മ ഇതുപോലെ തന്നെ നമുക്ക് മനസ്സിനെ ടച്ച് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ കുറേ കാലത്തിന് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇതേപോലെ വ്ളോഗ് ഇടുന്നവരെയൊക്കെ നമ്മൾ വിശ്വസിക്കൂല. കാരണം നമ്മൾ വിചാരിക്കും, ഓ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ആ പ്രവീണിൻ്റെ വീഡിയോയിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇനി കുറേ നാളുകൾക്ക് ഈ ഫാമിലി വ്ളോഗൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു നിർവികാരത തോന്നും. ഇങ്ങനത്തെ ഒക്കെ വീഡിയോ കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. എന്നിരുന്നാലും നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ സന്തോഷം മാത്രമാണെന്ന് കരുതിയവർക്ക് തെറ്റിവിടെ. കാരണം നമ്മൾ ചിലവരിരുന്ന് ഇങ്ങനെ വിഷമിക്കും, ഓ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയില്ലല്ലോ, ഞങ്ങൾക്ക് ഭർത്താവിൻ്റെ ഇങ്ങനത്തെ ഒരു അനിയനെ കിട്ടിയില്ലല്ലോ, എനിക്ക് ഇങ്ങനത്തെ ഒരു മരുമോളെ കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മായിയമ്മനെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇങ്ങനെ സങ്കടപ്പെടാറുണ്ട്. അതിനൊക്കെ ഒരു നല്ലൊരു മറുപടിയാണ് ഇവരുടെ ഒരു വീഡിയോ. എന്തായാലും ഇതിപ്പോൾ നമ്മളെ യൂട്യൂബിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. യൂട്യൂബിലെ ഫാമിലി വ്ളോഗേഴ്സ് തല്ല് പിടിക്കുന്നതും ഇടി വീടുന്നതും ചവിട്ട് വിടുന്നതും. പക്ഷേ ഈ ഒരു ഫാമിലിനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചി പ്രതീക്ഷിക്കാത്ത ഫാമിലിയാണ്. അതും പറഞ്ഞ് നമുക്ക് എല്ലാ ഫാമിലിയെയും ഇങ്ങനെ ഒന്നും കുറ്റപ്പെടുത്താനും പറ്റൂല. പക്ഷെ ഇതൊന്നും ആരെയും വിശ്വസിക്കാനും പറ്റില്ല. കാരണം ഇത്രയും മനുഷ്യന്മാരെ പറ്റിച്ച അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സമയവും അതേപോലെ തന്നെ നമ്മളുടെ ഒരു എന്താ പറയുക ഇമോഷണൽ ടച്ചിങ്സും ഒക്കെ ആ ഒരു അവർ വെറുതെ ഇങ്ങനെ ഞെരടി പിഴിഞ്ഞതാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഇത് ഒരു കുറ്റബോധം തോന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.